Hi guys, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നൈസ് പത്തിരിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. നൈസ് പത്തിരി എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്നതാണെന്ന് എനിക്കറിയാം. എന്നാലും തുടക്കക്കാർക്കും അതുകൂടാതെ നൈസ് പത്തിരി ഉണ്ടാക്കുന്നത് വലിയെന്തോ കാര്യമാണെന്ന് കരുതുന്നവരുമുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് കേട്ടോ. കൂടാതെ ഞാനിവിടെ ഉണ്ടാക്കുന്നത് പരത്താതെയും പൊടി തട്ടാതെയും വളരെ ഈസിയായും എളുപ്പത്തിൽ മിനിറ്റുകൾക്കുള്ളിൽ നമുക്ക് എങ്ങനെ നൈസ് പത്തിരി ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാനിത് അതിന് വേണ്ടി എടുത്തിട്ടുള്ളത് ഒരു കപ്പ് പത്തിരിപ്പൊടിയാണ്. ഇത് ഞാൻ ഷോപ്പിൽ നിന്നും വാങ്ങിയതാണ്. അപ്പോൾ നിങ്ങൾ ഏതാണോ പത്തിരിപ്പൊടി എടുക്കുന്നത് അതെടുത്താൽ മതി. ഇനി ഇതാ ഞാൻ ഇതുപോലുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പത്തിരിപ്പൊടി എടുത്ത അതേ പാത്രത്തിൽ തന്നെ ഒന്നര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ ഈ പാത്രത്തിൽ ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതേ കപ്പിൽ തന്നെ ഒന്നര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കാം. ഇനിയിപ്പം ഞാനിതിലേക്ക് ഒരു സ്പൂണ് ഓയിലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോഴിതാ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അരിപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ ഫ്ലെയിം ലോ ആക്കി വെച്ച് കൊടുത്ത് വേണം ഇട്ട് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് ഇത് നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇനിയിപ്പോഴിതാ ഈ വെള്ളമെല്ലാം ഈ അരിപ്പൊടിയുടെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇതുപോലെയാണ് കേട്ടോ ചെയ്തെടുക്കേണ്ടത്. എല്ലാ ഭാഗത്തും വെള്ളം എത്തുന്ന രീതിയിൽ നന്നായി നമുക്ക് മിക്സ് ചെയ്തെടുത്ത് ഇതൊരു മാവ് ഇതാ ഒരു മാവ് രൂപത്തിൽ തന്നെ ആക്കിയെടുത്തിട്ടുണ്ട്. ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഞാനിവിടെ അഞ്ച് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയിട്ടുണ്ട്. മാവ് നല്ല ചൂടോടെ തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ചൂടോടെ തന്നെയാണ് കുഴച്ചെടുക്കേണ്ടത്. എന്നാലേ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയുള്ളൂ. നമ്മൾ ചൂടോടെ മാവ് കുഴച്ചെടുക്കുമ്പോൾ നമ്മുടെ കൈ പൊള്ളാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് കൈ പൊള്ളാതെ തന്നെ പെട്ടെന്ന് കുഴച്ചെടുക്കാൻ വേണ്ടി ഇതുപോലുള്ളൊരു സിലിക്കോൺ മാറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് നന്നായി ഇതൊന്ന് കുഴച്ചെടുക്കാം. ഒട്ടും കൈ പൊള്ളാതെ തന്നെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാവുന്നതാണ്.
ഇതാ ഇതുപോലെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ഇങ്ങനെ ഈ മാറ്റ് വെച്ച് തന്നെ നമുക്ക് ഇങ്ങനെ കൈകൊണ്ട് പ്രസ് ചെയ്ത് കുഴച്ചെടുക്കാവുന്നതാണ് കേട്ടോ. എല്ലാ ഭാഗത്തും ഒരുപോലെ ഈ മാറ്റ് എത്തിച്ചുകൊണ്ട് നമുക്ക് പ്രസ് ചെയ്ത് ഇങ്ങനെ കുഴച്ചെടുക്കുന്നതിലൂടെ നമ്മുടെ കൈയൊന്നും പൊള്ളാതെ തന്നെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ഈ മാവ് കുഴച്ചെടുക്കാവുന്നതാണ്. അപ്പോഴിതാ മാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് pathiri റെഡിയാക്കിയെടുക്കാം. ഇതുപോലുള്ള pathiri പ്രസ് കൊണ്ടാണ് കേട്ടോ ഞാൻ pathiri ഉണ്ടാക്കാറ്. അപ്പോൾ നമുക്ക് ഒരുപാട് ടൈം എടുത്ത് pathiri പരത്തേണ്ടതില്ല. ഇതുപോലുള്ള പ്രസ് ഉണ്ടെങ്കിൽ നമുക്ക് കുറഞ്ഞ ടൈം കൊണ്ട് തന്നെ ഒരുപാട് pathiri ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിനായി വേണ്ടത് ഒരു പ്ലാസ്റ്റിക് കവർ റൗണ്ട് ഷേപ്പിൽ മുറിച്ചെടുത്തതാണ്. ഏത് ഷേപ്പായാലും പ്രശ്നമില്ല, നമുക്ക് എടുക്കാൻ എളുപ്പം ഈ ഒരു ഷേപ്പിൽ മുറിച്ചെടുക്കുന്നതാവും. ഇനി നമുക്ക് ഈ പത്തിരിയുടെ മാവ് ചെറിയ ഉരുളകളാക്കിയെടുക്കാം. ഇതാ ഇതുപോലെയാണ് കേട്ടോ ഞാൻ ഉരുളകളാക്കി എടുത്തിട്ടുള്ളത്. ഇങ്ങനെ എല്ലാം ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് pathiri ചുട്ടെടുക്കാം. ഈ ടൈം ഞാൻ പത്തിരിയുടെ പാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലതുപോലെ ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ pathiri ചുടാൻ പാടുള്ളൂ കേട്ടോ. ഇതാ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒരു ഉരുള വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിലായി പ്ലാസ്റ്റിക് വെച്ച് കൊടുത്ത് നന്നായി പ്രസ് ചെയ്തെടുത്താൽ മതി. ഇതാ നമ്മുടെ pathiri നല്ല നൈസായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മൾ പരത്തിയെടുക്കുന്നതിനേക്കാളും നല്ല നൈസായിട്ട് തന്നെ ഇതുപോലെ പ്രസ് ചെയ്തെടുക്കാം. ഇങ്ങനെയാവുമ്പോൾ നമുക്ക് പരത്തി ടൈം കളയേണ്ടതുമില്ല. ഇനി നമുക്ക് ഇതൊന്ന് ചുട്ടെടുക്കാം. ഇനി ഇത് ചുട്ടെടുക്കുന്നതിന് മുമ്പായി കോട്ടൻ്റെ നല്ലൊരു ക്ലോത്തിൽ കുറച്ച് ഓയിൽ മുക്കി പാൻ തുടച്ചു കൊടുക്കുന്നുണ്ട്. ക്ലോത്ത് തന്നെ വേണമെന്നില്ല കേട്ടോ, ടിഷ്യൂ പേപ്പറിൽ ഓയിലാക്കി തുടച്ചെടുത്താലും മതി.
ഇനി പരത്തിയെടുത്ത pathiri പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം ഇത് കുറച്ചൊന്ന് ആറിക്കഴിഞ്ഞാൽ തിരിച്ചിട്ട് കൊടുക്കാം. ഇത് ആറുന്ന ടൈം നമുക്ക് അടുത്ത pathiriക്ക് വേണ്ടിയുള്ളത് പ്രസ് ചെയ്തെടുക്കാം. അടുത്തത് പ്രസ് ചെയ്തെടുക്കുമ്പോഴേക്കും ഇത് ആറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി അടുത്ത pathiri കൂടി ഇട്ട് കൊടുക്കാം. ഇത് ആറുമ്പോഴേക്കും നമുക്ക് അടുത്ത pathiriക്ക് വേണ്ടിയുള്ളത് പ്രസ് ചെയ്തെടുക്കാം. ഇങ്ങനെ അടുത്തത് പ്രസ് ചെയ്തെടുക്കുമ്പോഴേക്കും നമ്മുടെ പാനിലുള്ള pathiri ആറിയിട്ടുണ്ടാവും. അപ്പോൾ അത് തിരിച്ചിട്ട് കൊടുക്കണം. ഇനിയിപ്പോൾ ഇതാ അടുത്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ മൂന്നെണ്ണം വീതമാണ് ഞാൻ ഇട്ട് കൊടുത്ത് ചുട്ടെടുക്കുന്നത്. മൂന്നാമത്തതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ അടുത്ത pathiriക്ക് വേണ്ടിയുള്ളത് പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ടൈം നമ്മുടെ പാനിലുള്ളത് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തിട്ടില്ലേ pathiri, ആ pathiri ഒന്ന് വീണ്ടും തിരിച്ചൊന്ന് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ തന്നെ pathiri നന്നായി പൊങ്ങി വരും. ഇങ്ങനെ പൊങ്ങി വന്നാൽ തന്നെ നമ്മുടെ pathiri നല്ല സോഫ്റ്റായിട്ട് നല്ലൊരു pathiri തന്നെ നമുക്ക് റെഡിയായി കിട്ടുന്നതാണ്. നമ്മൾ pathiri ചുടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാൻ പാടില്ല കേട്ടോ. ആകെ രണ്ട് പ്രാവശ്യം മാത്രമേ തിരിച്ചിട്ട് കൊടുക്കേണ്ടതുള്ളൂ. ഇതൊക്കെ പറയുന്നത് തുടക്കക്കാർക്ക് വേണ്ടിയാണ് കേട്ടോ. അപ്പോഴിതാ nice pathiri ഇവിടെ റെഡിയായിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് എളുപ്പത്തിൽ nice pathiri റെഡിയാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and comment. Video ഇതുവരെയായി സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നെക്സ്റ്റ് ന്യൂ വീഡിയോവുമായി വരുന്നവരേക്കും ബൈ. Thank you.